തബ്ലീഗുകാരല്ലേ, ഒരു തൊള്ളി കൈയിട്ടാ കിട്ടില്ല, ഒന്ന് കൈ ഇട്ട് നോക്കോട്ട് പേരിലുണ്ടാവില്ല, അത്രേ ഉള്ളൂ. ആ പുറത്തിങ്ങനെ കാണുമ്പോ പാവായിട്ട് നിൽക്കുക. ആര്യങ്ങള് അത് പാമ്പാട്ടിന്റെ കയ്യിലെ പാമ്പ് കൊട്ടന്ന് പോയി നോക്കണം. അപ്പൊ തീവീരാണെങ്കിൽ ഞാൻ വെറുതെ പറയല്ല, തബ്ലീഗുകാരും പരിഹസിക്കൂല. ആ പത്തപ്പിരി നിന്നാൽ തുടങ്ങുമ്പോൾ ഇങ്ങനെ കളിയാക്കൽ, ഇങ്ങനെ തബ്ലീഗുകാരൊന്നും ചെയ്യൂല. പണ്ടാള് പറഞ്ഞല്ലേ, ഞാൻ ഇപ്പൊ തോന്നിയസൊക്കെ നിന്ന് മാണ്ടാത്തൊക്കെ നിർത്തിക്കണ്, കടത്തം കളിച്ചാപ്പുലാന്നുള്ളൂ പറഞ്ഞു. ഏത് മാണ്ടാത്തൊക്കെ നിർത്തിയത് കടത്തം കളിച്ചാപ്പുല. ഇതാണ് തബ്ലീഗ്. ഞാൻ വെറുതെ പറയല്ല, സകല പരിഹാസം തബ്ലീഗുകാർക്കുണ്ട്. കണ്ടോളി, നമ്മൾ തലക്കീനില്ലേ, നമ്മൾ ചെല്ലുന്ന തലക്കീന്, ആ തലക്കീനെ പരിഹസിക്കുന്ന കണ്ടോളി നിങ്ങൾ. ആ ഒന്ന് രണ്ടും രണ്ടെങ്കിൽ ഏതും വിട്ടു കൊടുക്കും. കണ്ടോ,
സ്വർഗം ഹക്കാണ്, നരകം ഹക്കാണ്. നിന്റെ അടുത്തേക്ക് രണ്ടുപേരിപ്പോ വരും. ആ രണ്ടുപേരുടെ പേര് മുങ്കരെന്നാണ്, നക്കീറെന്നാണ്. അത് നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. ആ ചോദ്യങ്ങൾ മൻ റബ്ബുക എന്നാണ്. അപ്പൊ നീ ഇങ്ങനെ ഉത്തരം പറയണം. പിന്നെ രണ്ടാമത് ഇങ്ങനെ ചോദ്യം ചോദിക്കും, നിന്റെ ദീൻ ഏതാണ്? അപ്പൊ എന്റെ ദീൻ ഇസ്ലാമാണെന്ന് പറയണം. ഇപ്പൊ പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ?
ഇത് പഠിപ്പിക്കലല്ല മൗലവി, ഓർമ്മിപ്പിക്കലാണ്. പഠിപ്പിക്കൽ വേറെ, ഓർപ്പിക്കൽ വേറെ. രണ്ട് ചക്ക വേറെ, മുത്തുങ്കായ വേറെ. ചക്കയും ചക്ക മുത്തുങ്കായ ചക്ക. പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഈ പഠിപ്പിക്കലാണ്. നാളെ നേരം വെളുത്ത് വിളിച്ചു നോക്കുമ്പോൾ എന്തോ സംശയം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനവിടെ ഇട്ട ക്ലിപ്പ് കണ്ടിട്ടില്ല നിങ്ങളത്. ആ ആ അത് ഓർപ്പിക്കലാണ്. ഇത് വാതിലും ക്ലാസ്സിലും മദ്രസയിലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വരുമ്പോൾ ഓർപ്പിക്കുകയാണ്. ഇദാ ജാഅക്കൽ മലക്കാനിൽ അലീമാനിൽ ഹായിലാനി സായിലാനി മുസമ്മയാനി ബിമുൻകരിൻ വനക്കിൻ അലൈഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇദാ ജാഅക വൈഖലാക വജലസാക വഇദാ സാലാക മൻ റബ്ബുക വമൻ നബിയുക വമൻ ഇഖ്വാനുക വമൻ അഖവാതുക കുല്ലുഹുമാ ബിലിസാൻ ഫസീൻ. ഇത് ഓർമ്മിപ്പിക്കല. വദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളാണോ ഫലപ്പെടും. എന്നിട്ട് അതിന് പകരം ഇയാൾ കോട്ടി മാറ്റിയിട്ട് പറയാം, ഇപ്പൊ പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ നോക്കിങ്ങൾ. എന്നിട്ട് മക്കോണ് മക്കോണ് പരിഹാസം കണ്ടങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇനി നോക്കി ഓതുന്നതിനെ പരിഹസിക്കുന്നുണ്ട് കേട്ടോളി. ഏതെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ ഇപ്പം കാണാതെ പറയാൻ കിട്ടിയില്ലെങ്കിൽ നോക്കിയോ ഒരു കുഴപ്പമില്ല. MP-മാരടക്കം പ്രസംഗം നോക്കിയിട്ടാണ് വായിക്കണം, MLA-മാരും മന്ത്രിമാരും. എന്നിട്ട് അതിനെ കളിയൊക്കെ കേട്ടോളി നിങ്ങൾ.
ചില സ്ഥലങ്ങളിലൊക്കെ തൽക്കീനുമുണ്ട്. തൽക്കീൻ എന്ന് പറഞ്ഞാൽ ഓർമ്മപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. തൽക്കീൻ എന്ന് പറഞ്ഞാൽ ഓർമ്മപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. ആരാണ് ഓർമ്മപ്പെടുത്തി കൊടുക്കുക? പള്ളിയിലെ മുക്രി. പള്ളിയിലെ മുക്രിയുടെ ജോലിയാണ് മരിച്ചുപോയ മയ്യത്തിന്റെ തലക്കും ഭാഗത്ത് ഇരുന്നിട്ട് മൂപ്പർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. എന്താണ് ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നത്? മൂപ്പർക്ക് തന്നെ അറിയില്ല എന്തൊക്കെയാണ് മൂപ്പർ ചോദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മൂപ്പർ എഴുതി വെച്ച കടലാസുമായിട്ടായിരിക്കും എന്ത് ചെയ്യുക? വരിക. കാരണം കടലാസായിട്ട് മൂപ്പർ വന്നിട്ടില്ല എങ്കിൽ മൂപ്പരെ ജോലി തെറിച്ചു പോകും.
കാരണം ആ പള്ളിയിൽ ജോലി ചെയ്യണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണ്. അപ്പൊ തൽക്കീൻ അറിയാത്തൊരു മുക്രയാണ് വരുന്നെങ്കിൽ മൂപ്പരെന്ത് ചെയ്യും? നിർബന്ധമായിട്ട് തൽക്കീൻ ഏതെങ്കിലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പേപ്പറിൽ എഴുതി വെച്ചിട്ടാണെങ്കിലും അതിങ്ങനെ സൂക്ഷിക്കും. എന്തിനാ? വരുന്ന മയ്യത്തിനൊക്കെ മൂപ്പർക്ക് എന്ത് ചെയ്യണം? മൂപ്പരെ ജോലിയാണ് അതിങ്ങനെ ഓർപ്പെടുത്തി കൊടുക്കാന്നുള്ളത്. മയ്യത്തിനെ പഠിപ്പിക്കുക, മയ്യത്തിനെ പറഞ്ഞു കൊടുക്കുക, ഒരു പുണ്യമില്ല.
തീരുമാനിച്ച നിങ്ങൾ അപ്പൊ അരപ്പൊക്കെയാണ് ഈ നോക്കി വായിക്കുന്നത്. തെറ്റാതൊക്കെ നല്ലതല്ലേ? ഖുർആനടക്കം നോക്കി ഓതണം എന്നുള്ളതല്ലേ സുന്നത്ത്? ഇത് ഇയാളൊന്നുമില്ലെങ്കിൽ ഇടയ്ക്കൊരു രാഷ്ട്രീയ പരിപാടി ഇങ്ങനെ കേട്ടു നോക്കണ്ടേ? മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരൊക്കെ നോക്കിയിട്ടല്ലേ വായിക്കണത്. അങ്ങോട്ട് ഇത് തലക്കീനെ ഏർപ്പാക്കാം. ഇത് തന്നെ. ഇത് മാത്രല്ല, മരിച്ചിട്ട് നമ്മൾ മയ്യത്തുണ്ടോല്ലേ? നമ്മളെങ്ങനെ മയ്യത്തുണ്ടോകല്? നമ്മൾ ആ മയ്യത്ത് എടുത്ത് കഴിഞ്ഞാൽ ഉടനെ നാടൻ വർത്താനം പറയണ്ട എന്നുള്ള ചിന്തയിൽ അമിതമായി ശബ്ദം ഉണ്ടാക്കാതെ, എന്നാ പറ്റ പതുക്കിയല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ഭക്തിയിലല്ലേ നമ്മൾ ചൊല്ലിക്കൊണ്ടുപോയാൽ. തെബിലികാരെ പരിഹസിക്കാം. ഒന്ന് കേട്ടോളി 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 നിങ്ങൾ. ആ
ചെയ്യുന്നത്. പക്ഷെ ആ ദിക്റുകൾ തന്നെ ഏത് രൂപത്തിലാണല്ലോ ചൊല്ലുന്നത്? നമ്മുടെ നാട്ടിലെ ദിക്റിന്റെ ശൈലി എന്താന്ന് പറഞ്ഞാല് സത്യത്തില് കേൾക്കുന്നവർക്ക് അത് ഒരു എന്തോ ഒരു മുദ്രാവാക്യത്തിന്റെ വിളി പോലെയാണ് തോന്നുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
നല്ല സുഖം എനിക്ക് തോന്നും. അല്ലാതെ തോന്നാ എവിടെ മയ്യത്തുണ്ടോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് കറക്റ്റേറ്റ് മാർച്ചാ. എന്താണ് മനസ്സിലാക്കി നിങ്ങൾ? പൊന്നാര പടപ്പ മയ്യത്ത് കട്ടിൽ കൈ പിടിച്ചാട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇത് കൊഴിഞ്ഞാടൂല. എന്താ പിപ്പായിരുന്നു വല്ല അന്തുണ്ട് നിങ്ങൾ ആലോചിച്ചു. നിങ്ങൾ തെബിലികാര് തൊള്ളിയെ കൈയിട്ട കടിക്കൂലേ, പരിഹസിക്കൂലേ, ഒന്നും ചെയ്യൂലേ, ഒന്നുമില്ല. തോന്നിയ സക്ക മാറ്റി കളിച്ചാപ്പ് കടത്താം നിങ്ങൾ. ആ ഇത് ഇതാണ് ഇതിനാ നമ്മൾ ക്ലിപ്പിടുന്നതേ. ഇതാ വിഷയം.